അസ്സലാമു അലൈക്കും. നമ്മുടെ ദുആകൾക്ക് വളരെ വേഗത്തിൽ ഉത്തരം കിട്ടാൻ സഹായിക്കുന്ന ഒരു വാക്കിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഈ വാക്ക് പറഞ്ഞുകൊണ്ട് നാം എന്ത് ദുആ ചെയ്താലും പെട്ടെന്ന് തന്നെ നമുക്ക് ഉത്തരം ലഭിക്കുന്നതാണ്. അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിക്കുന്നതാണ് ഇൻഷാ അള്ളാഹ്. നാം എല്ലാവരും നിത്യം ദുആ ചെയ്യുന്നവരാണ്. ഒരുപാട് ആവശ്യങ്ങളുണ്ട്. നമുക്ക് എല്ലാവർക്കും നമ്മുടെ എല്ലാ ആവശ്യങ്ങളും പറഞ്ഞ് അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ ഈ വാക്ക് പറഞ്ഞുകൊണ്ട് ഇന്നു മുതൽ ദുആ ചെയ്യുക. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ കഴിവുള്ളവൻ അള്ളാഹു മാത്രമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും അള്ളാഹുവിനോട് പറഞ്ഞാൽ മാത്രമേ അതിനൊരു പരിഹാരം ഉണ്ടാവുകയുള്ളൂ. നമ്മുടെ ദുആ സ്വീകരിക്കാൻ നാം ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നിസ്കാരം നിലനിർത്തുക, ഹറാമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്നെല്ലാം വിട്ടുനിൽക്കുക, ഒഴിവുള്ള സമയങ്ങളിലൊക്കെ ഖുർആൻ ഓതുക, ദിക്റുകൾ ചൊല്ലുക, ഇവയൊക്കെ. നിസ്കരിക്കാതെ അള്ളാഹു പറഞ്ഞതൊന്നും അനുസരിക്കാതെ ജീവിച്ചാൽ നമ്മുടെ ദുആ പെട്ടെന്ന് സ്വീകരിക്കണമെന്നില്ല. നല്ല കാര്യങ്ങൾ ചെയ്യുക, അള്ളാഹു പറഞ്ഞതുപോലെ ജീവിക്കുക, നിസ്കാരം നിലനിർത്തുക, ഇങ്ങനെയൊക്കെ ജീവിച്ചാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ദുആ അള്ളാഹു സ്വീകരിക്കുന്നതാണ്. അള്ളാഹുവിനെ ദുആ ചെയ്യുന്നത് വളരെ ഇഷ്ടമാണ്. നാം നമ്മുടെ സന്തോഷത്തിലും സങ്കടത്തിലൊക്കെ അള്ളാഹുവിനോട് ദുആ ചെയ്യണം. നാം നമ്മുടെ ആവശ്യങ്ങൾ പറഞ്ഞ് അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ ഈ വാക്ക് നാല് തവണ പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പറഞ്ഞ് ദുആ ചെയ്യുക. യാ റബ്ബ് എന്ന വാക്ക് നാല് തവണ പറഞ്ഞുകൊണ്ട് ദുആ ചെയ്താൽ ഇൻഷാ അല്ലാഹ് പെട്ടെന്ന് തന്നെ നമ്മുടെ ദുആ വളരെ വേഗത്തിൽ തന്നെ അള്ളാഹു സ്വീകരിക്കുന്നതാണ്. നമുക്കറിയാമല്ലോ, ദുആകളൊക്കെ തുടങ്ങും തന്നെ അധികവും റബ്ബന എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ യാ റബ്ബ് എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ദുആ അള്ളാഹു സ്വീകരിക്കുന്നതാണ് ഇൻഷാ അള്ളാഹ്.